കന്നഡ ഗൊത്താ? ഏ ഗൊത്തില്ല എന്നൊക്കെ.
ഗൊത്തില്ല ഗൊത്തില്ല, ഇല്ലില്ല.
ഇല്ല അല്ലേ, ഒരു ഒരു രീതിക്കും പഠിച്ചിട്ടില്ല.
എനിക്ക് എസ്രുവേനും അറിയാം, ഊട്ടായത്തെ അറിയാം. അത്
ലോകമുണ്ടോ?
ലോകമുണ്ട് ലോകമുണ്ട്.
ചോദിച്ചില്ലേ എന്നടാ പണി വെച്ചിരിക്കുകയാണ്?
എന്നടാ പണി വെച്ചിരിക്കുകയാണ് അറിഞ്ഞത്.
ഓ, ആ എക്സാക്ട് ഡയലോഗാണോ ഉദ്ദേശിച്ചത്?
ആ അല്ല, ഓക്കെ ശരി.
ആ ചളി ഞങ്ങൾ ഇവിടെ എടുക്കില്ല സാർ.
വേറെ ഏതൊക്കെ ചളി?
തലവരയിൽ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ ഇല്ലേ, അർജുന തലയും കുത്തി താഴെയിടിക്കുന്നത്.
ഉം ഉം ആ
ഏ അതെന്താ സാധനം?
അത് അങ്ങനെ ഒരു സംഭവം പറ്റി, അതിന്റെ കയ്യിൽ നിന്ന് പറ്റിയത് അത് അക്സെപ്റ്റ് ചെയ്യാം നിങ്ങള്.
പറ്റിപ്പോയി,
പറ്റിപ്പോയി, അത് കഥ മാറ്റി കളഞ്ഞു.
കംപ്ലീറ്റ്ലി മാറ്റിക്കളഞ്ഞത്.
ഓ, അത് വേറൊരു ട്വിസ്റ്റ്.
റീലുകളിലെ ഈ പെൺകുട്ടികൾ ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് സെൽഫി എടുക്കുന്നതിനൊക്കെയാണ് സഭയോടുള്ള പെൺകുട്ടികളുടെ ആരാധന കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അതെന്താണെന്നറിയാമോ, വുമൺസ് കോളേജ് ആയിരുന്നു.
ഗേൾ ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ കൊറേ. Nellikkampoyil Night Riders എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി അതിന്റെ ക്രിയേറ്റർ പ്ലസ് അതിലെ രണ്ട് റൈഡേഴ്സ് ഞാൻ വിശ്വസിക്കുന്ന രണ്ടുപേരും കൂടെ ദാ ഇപ്പൊ എൻ്റെ കൂടെ ഉണ്ട് ലൈറ്റ്സ് ക്യാമറ ടോക്കിൽ. അപ്പൊ director Noufal, Mathew and Saba, welcome to lights camera talk.
Thank
Thank you.
ഈ നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്ന ആ നൈറ്റ് റൈഡർ ആ മറ്റേ മാസ്ക് വെച്ച പുള്ളിക്കാരനാണോ അതോ നിങ്ങൾ ഈ നൈറ്റ് റൈഡേഴ്സ് ആണോ? ആരാത്?
മാസ്ക് വെച്ചോ?
ആ ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അങ്ങനത്തെ ആളൊക്കെ ഉണ്ടായിരുന്നോ?
ഏ അപ്പൊ നൈറ്റ് റൈഡർ എന്ന് ഉദ്ദേശിക്കുന്ന പുള്ളിനെയാ?
ശ്ശോ. അല്ല,
കണ്ടുപിടിച്ചല്ലോ.
മൊത്തത്തില് രാത്രിയും രാത്രി നമ്മുടെ ഈ സിനിമ ഉണ്ടാവണത് ഒരു കുറെ മിത്തൊക്കെ കൺസെപ്റ്റ് എന്നൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം
ഫോക്ലോർ പരിപാടികളൊക്കെ ആയിട്ടാണ്. അപ്പോൾ കൂടുതലും രാത്രിയാണ് സിനിമയുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജും നൈറ്റാണ് ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഈ രാത്രി ഓട്ടം ബഹളം പരിപാടി.
കറക്റ്റ് പേരുന്ന് അല്ലെ? അപ്പൊ ഡയറക്ടർ കൂട്ട് എല്ലാരും നൈറ്റ് റൈഡർ എന്ന് വിളിക്കാം അല്ലേ?
അതെ
ഈ സിനിമ നിങ്ങളെ ചിരിപ്പിച്ച് പേടിപ്പിക്കും എന്നാണ് ഞാനൊരു സെന്റൻസ് കേട്ടത്.
ആ
ഏ പറ, ഡിസ്ക്രൈബ്, എക്സ്പ്ലെയിൻ. നമ്മൾ പരീക്ഷയ്ക്കൊക്കെ പറയില്ലേ, അമ്പത് വാക്കിൽ കവിയാതെ എക്സ്പ്ലെയിൻ ചെയ്യുക.
ഉം അത് നമ്മള് സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും നല്ലത്.
അതെ.
പേടിപ്പിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, ചിരികളുണ്ട്, എല്ലാം ഉള്ളതാണ്. എല്ലാം ഒരു ജോണർ എങ്ങനെയാ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ്
ഹൊറർ കോമഡി അല്ലേ?
അല്ല, അങ്ങനെ ഹൊറർ കോമഡിയിൽ മാത്രം അല്ല, അത്
ഹൊറർ കോമഡി
ഒതുക്കൂല.
എല്ലാം നമ്മള് അതെ ഉണ്ട്, അതെ, ഫൈറ്റ്, ആക്ഷൻ, സസ്പെൻസ് എല്ലാം എല്ലാം.
എല്ലാം ഉണ്ട്. ഫാന്റസി ഉണ്ട്, റൊമാൻ റൊമാൻസ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്.
കറക്റ്റ് ടോണിലിട്ടോ.
ആ.
ആക്ഷൻ ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഫാന്റസി ഉണ്ട്. മാത്യു, പാട്ടിന്റെ താഴത്തുള്ള കമന്റുകൾ വായിക്കുന്ന സ്വഭാവം ഉണ്ടോ?
ഏ, ഓ.
വായിച്ചോ?
വായിച്ചു വായിച്ചു.
ഏറ്റവും കൂടുതൽ താങ്കൾ നോട്ടീസ് ചെയ്ത കമന്റ് എന്തായിരുന്നു?
ഇല്ലല്ല, അത് ഏഹ്, അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ദേ വിജയ്, ദേ മോളിവുഡ് വിജയ് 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 ആ ആദ്യത്തെ കുറേ കമന്റുകൾ അതാണെന്നുള്ളതാണ്. അതിപ്പോ ഇത് കേട്ടിട്ട് ഞാൻ അതിലേക്ക് നോക്കുമ്പോ കറക്റ്റ് ആണല്ലോ എന്നുള്ള ഫീൽ എനിക്കും വന്നു. ഇത് ലിയോ കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് എല്ലാവർക്കും ആ ഒരു ഫീൽ വന്നിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നേ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വിജയുടെ കേട്ടിട്ടുണ്ടെന്ന്?
ഉം. അപ്പൊ തണ്ണീർമത്തൻ ചെയ്യുമ്പോ ഗിരീഷ് ചേട്ടനും ഡിനോ ചേട്ടനുമാണ് ഇത് ആദ്യം മെൻഷൻ ചെയ്യണത്. അത് പടത്തിലും ഉണ്ട്.
ആ,
ആ, അത്രയും വലിയൊരു, ഇപ്പൊ എന്റെയും ഒരു റോൾ മോഡലൊക്കെ പോലത്തെ ഒരാളാണ് സാർ. അപ്പൊ അത് അത്രയും, ആ, അത്രയും വലിയൊരു ആർട്ടിസ്റ്റിന്റെയും വലിയൊരു സ്റ്റാറിന്റെ ഒക്കെ ഒപ്പം അറിയാതെ അതേപോലെ ഉണ്ടെന്നൊക്കെ പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. പക്ഷെ അത്രയും കമ്പയർ ചെയ്യാനുള്ളതുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു. പക്ഷെ ഭയങ്കര ആ, സന്തോഷമുണ്ട്. ആ,
ഈ ലിയോ ടുവിനെ കുറിച്ച് ആൾക്കാർ ചോദിക്കണല്ലേ? അത് ചോദ്യം നിർത്തിയോ?
ഇല്ല, എനിക്ക് അറിയില്ല അതിനെപ്പറ്റി, എനിക്കറിയില്ല.
ചോദിക്കണ്ടെന്ന് ഒന്നും അറിയില്ല എന്നാണോ? അല്ലേ? ഇത് ഇതൊക്കെ സ്ഥിരം കേൾക്കണം കേട്ടോ ഞങ്ങള്.
അല്ലല്ല, എനിക്ക് സത്യമായിട്ടും അറിയില്ല.
ആണോ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അറിയാമെങ്കിൽ പറഞ്ഞാൽ നല്ലതല്ലേ, മറ്റേ റീച്ച് കൂടുമല്ലോ.
ആ
ആ, എന്നാ നൈറ്റ് റൈഡേഴ്സിനെ കുറിച്ച് പറ. This is your first horror അല്ലേ?
ആ അതെ അതെ അതെ.
അല്ലേ?
ആ അല്ല, നമ്മളീ പറഞ്ഞ പോലെ ഹൊറർ
ഫസ്റ്റ് ഹൊറർ എക്സ്പീരിയൻസ് അല്ലേ?
ഹൊറർ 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 എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല.
എന്താ കാര്യമില്ല.
എന്താ
അങ്ങനെ ഹൊററായിട്ട് അങ്ങനെ
അല്ല, അതല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ.
അത്രയും പേടിപ്പിക്കുന്ന സാധനം ഇല്ലാന്ന്?
ആ
ആ
ആ
അല്ല, ഹൊറർ ജോണർ എന്ന് വിളിക്കാൻ വേണ്ടി ഒന്നും ഇല്ല.
ആ അതെ അതെ അതെ.
ആ
അത്രയും പേടിപ്പിക്കാൻ ഇല്ല എന്നുള്ളതല്ല, ആ, അത് ആ
ആ അത് മാത്രമല്ല ഹൊററും.
ആ ഒരു ഹൊറർ സിനിമ എന്ന് എക്സ്ക്ലൂസീവ്ലി പറയാൻ പറ്റില്ല.
അതൊരു ആ ആ അതെ ആ അതെ അതെ
ആ ഓക്കെ.
പറ്റില്ല. ആ അതെ അതെ അതെ.
ആ, എന്നാലും this is your first experience അല്ലേ? As such. ഏ ആ, എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു പറ.
ആ, അതെ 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 അതെ. ആ, അടിപൊളിയായിരുന്നു. ഈ പറഞ്ഞ പോലെ കൂടുതലും നൈറ്റ് ഷൂട്ടായിരുന്നു. അപ്പൊ അത് എനി- എനിക്ക് പേഴ്സണലി നൈറ്റ് ഷൂട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് രസമാണ് നൈറ്റ് ഷൂട്ടുകൾ. അല്ലാണ്ട് മൊത്തത്തില് എന്താ ആസ് എ സിനിമ ഒരു എക്സ്പീരിയൻസും ടീമും അല്ലെങ്കിൽ കൂടെ അഭിനയിക്കുന്നവരൊക്കെ ഭയങ്കര ആ, എന്താ ആ, ആ, ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. ആർട്ടിസ്റ്റുകളായിട്ട് മാത്രമല്ല ടെക്നീഷ്യൻസ് ഒക്കെ ആയിട്ട്. അപ്പൊ എന്തുണ്ടെങ്കിലും ആർക്കും പറയാം, മോശമാണെങ്കിലും വിളിക്കാൻ തന്നെ പറയാം, വേണ്ട വർക്കായിട്ടില്ല, വേറെ എന്തെങ്കിലും പിടിച്ചാലോ.
വർക്കായിട്ടില്ല.
ആ പക്ഷേ എനിക്ക് കൂടുതലും കോമ്പിനേഷൻ ഉള്ളത് സഭയും ഞാനും റോഷനും റോഷനും ഉണ്ട്.
ആ, ഉവ്വ്.
ഞങ്ങൾ മൂന്നുപേരാണ് മിക്ക സീനിലും എപ്പോഴും ഉള്ളത്.
ഉള്ളത്. ആ ആ നിങ്ങളാണ് ആ മൂവർ സംഘം.
ഭയങ്കര അതെ അതെ
അതെ
ഉം.
ഉം.
ഭയങ്കര അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സിനിമ എങ്ങനെയാണെന്നുള്ളത് പ്രേക്ഷകർക്ക് കണ്ടു തീരുമാനിക്കും. പക്ഷെ ആസ് എ പടത്തിൽ വർക്ക് ചെയ്ത ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഈ പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയാലും വർക്ക് ചെയ്യാൻ പറ്റിയാലും.
ലോകമുണ്ടോ?
ലോകമുണ്ട് ലോകമുണ്ട്.
ചോദിച്ചില്ലേ എന്നടാ പണി വെച്ചിരിക്കയാന്ന്? കൂട്ടുകാരനോട് ചോദിച്ചില്ലേ? നസ്ലിനോട് ചോദിച്ചില്ലേ?
ഉറപ്പ് ആ, ഞാൻ വിളിച്ചു വിളിച്ചു.
പറഞ്ഞോ? ഈ ഇങ്ങനെയുണ്ടല്ലോ, അതായത് ഭയങ്കര ഹൈ ഇതിൽ പോകുന്ന സിനിമകൾ വരുമ്പോ you guys talk about that.
യെസ് യെസ്.
നിങ്ങളുടെ ഒരു കോൺവെർസേഷൻ എങ്ങനെയാ?
അല്ല, ഞങ്ങൾ അങ്ങനെ ഈ പറഞ്ഞ എപ്പോഴും സ്ഥിരം വിളിച്ച് ഏ, എന്താ പരിപാടി, എന്താ ചായ കുടിച്ചോ അങ്ങനെ ചോദിക്കുന്നതല്ല ഞങ്ങള്.
ആ, അല്ല ഞാൻ ചോദിച്ചു, അയാളുടെ കരിയറിൽ ഒരു ഭയങ്കര ലെവലിലേക്ക് പോകുമ്പോ അങ്ങനെ ഒരു സിനിമയൊക്കെ വരുമ്പോ, പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ, നമ്മുടെ നല്ല ഫ്രണ്ടാണല്ലോ.
ആ ഉം അതെ അതെ. അല്ല, ഇപ്പോഴും കൂടെ ഉണ്ട് കേട്ടോ, കൂടെ ഉണ്ട്.
ആ അല്ല, അതാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ നല്ല ഫ്രണ്ട്. അപ്പൊ നമ്മള് വിളിക്കുമല്ലോ, വിളിച്ച് അതിനെ കുറിച്ച് പറയും, അതിൽ കണ്ട എന്തെങ്കിലും സീരിയലുകളെ കുറിച്ച് പറയുമ്പോ അങ്ങ- അങ്ങനെ എന്തായിരുന്നു കോൺവെർസേഷൻ ചോദിച്ചാ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഉം. ഉം. ഏഹ് എനിക്ക് ഞാൻ പടം കണ്ട് ഫസ്റ്റ് വിളിച്ചത് നെസ്ലിനെയാണ്. ഏഹ് ആ ഫസ്റ്റ് ഞാൻ പടം കണ്ടത് എൻ്റെ എഡിറ്ററിനൊപ്പം പോയിട്ടാണ്. അപ്പോ ഏഹ് അപ്പൊ പടം കഴിഞ്ഞപ്പോ തന്നെ നെസ്ലിനെ വിളിച്ചു. ഏഹ് എനിക്ക് പേഴ്സണലി നെസ്ലിന്റെ പരിപാടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏഹ് എനിക്ക് ഭയങ്കര എനിക്ക് അവന്റെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വർക്കായി പടത്തിൽ. പടം ഭയങ്കരമായിട്ട് വർക്കായി. അപ്പൊ ഞാൻ അവനെ വിളിച്ച് എന്റെ പരിപാടികൾ പറയും ഇതൊക്കെ ചെയ്തു നമ്മള്.
ഉം. കന്നഡ ഗൊത്താ? ഏ ഗൊത്തില്ല എന്നൊക്കെ.
ഗൊത്തില്ല ഗൊത്തില്ല, ഇല്ലില്ല ഇല്ലില്ലില്ല.
ഇല്ല അല്ലേ, ഒരു ഒരു രീതിക്കും പഠിച്ചിട്ടില്ല. ഫുള്ള് കാണാൻ പടം പഠിക്കരുത് അല്ലേ?
എനിക്ക് എസ്രുവേനും അറിയാം, ഊട്ടായത്തെ അറിയാം. അത്
അത് രണ്ടെന്താ?
എസ്രുവേനു വേറെന്താ,
ഓ,
കഴിച്ചോ?
ഊട്ടായത്താ ഫുഡ് കഴിച്ചു.
ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഡയലോഗില്ല, അതായത് എന്നടാ പണി വെച്ചിരിക്കേന്ന്
ഇത് രണ്ട്
അത് തമിഴാ.
ചോദിച്ചാ, അല്ലല്ല ഞാൻ ചോദിച്ചാ അങ്ങനെ ചോദിച്ച ആളുകൾ ഉണ്ടാവുമല്ലോ, എന്താ നിങ്ങള് അങ്ങനെ ചോദിച്ചിട്ടില്ല?
ആ.
എന്നടാ പണി വെച്ചിരിക്കുകയാണ് ആരും ചോദിച്ചു.
ഓ, ആ എക്സാക്ട് ഡയലോഗാണോ ഉദ്ദേശിച്ചത്?
ആ അല്ല, ഓക്കെ ശരി.
ആ ചളി ഞങ്ങൾ ഇവിടെ എടുക്കില്ല സാർ.
വേറെ ഏതൊക്കെ ചളി?
അതായത് ഈ പറഞ്ഞ പറഞ്ഞ മാതിരി, അതായത് കണ്ടിട്ടൊരു കന്നഡക്കാരൻ ലുക്ക്, കന്നഡക്കാരനല്ല എന്ന് ആരും പറയില്ല.
ഉം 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 thank you thank you
Good job, very good job. അതിനൊരു കൈയടി അർഹിക്കുന്നു. കാരണം അത് നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു, അതായത് നിങ്ങളെ കണ്ട് നമുക്ക് പരിചയം, ആ പാലക്കാടൻ സ്ലാങ് ഒക്കെ ഇപ്പോഴും വായിലുണ്ട്, എന്നിട്ടും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു കന്നഡക്കാരനല്ല എന്ന് ഒരിക്കലും ഒരു മനുഷ്യനും പറയില്ല. ഗുഡ് വർക്ക്, ഭയങ്കര രസമായിട്ടുണ്ട്, നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്, ഗുഡ് ജോബ്.
thank you thank you.
അതൊന്ന്. ആ, പിന്നെ രണ്ടാമത്തത് ഈ പറഞ്ഞത് ഇതെല്ലാരും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇത് ഇതല്ലാണ്ട് കൂട്ടത്തില് ഒട്ടും പ്രതീക്ഷിക്കാത്ത കിട്ടിയ ഒരു കമന്റ് എന്തായിരുന്നു ലോക കഴിഞ്ഞിറങ്ങിയിട്ട്?
ഇതൊക്കെ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. കൂട്ടത്തിലൊട്ടും പ്രതീക്ഷിക്കാത്ത കമന്റ് ഒന്നും
ആരുടെയെങ്കിലും കയ്യിന്ന് എന്തെങ്കിലും വേറെ കമന്റുകള്?
ഉം. ഇല്ല. ഇത് ഇത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഓൾമോസ്റ്റ്. ഇത്ര കൂടുതലായിട്ട് പറഞ്ഞില്ലെങ്കിലും ഇതിന് കുറവായിട്ടും അങ്ങനെ അങ്ങനെ പറഞ്ഞു. ഈ എന്താ ഈ പറഞ്ഞ പോലെ കന്നഡക്കാരനാണെന്ന് തന്നെ തോന്നിക്കുന്നു തോന്നിച്ചു എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ആദ്യം എന്താ സഭയാണെന്ന് അവർക്ക് കിട്ടിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തെയാണ് സഭയാണെന്നുള്ള ആർട്ടിസ്റ്റ് മനസ്സിലായതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു ഫീൽ എങ്ങനെയുണ്ട്? സിനിമ ഇപ്പോഴും തിയേറ്ററിൽ ഉണ്ടല്ലോ, അടുത്ത സിനിമയുടെ promotion ഇരിക്കുന്നു.
ഉം.
അപ്പൊ ഈ പറഞ്ഞ മാതിരി സിനിമ ഭയങ്കര ഇഷ്ടത്തിൽ ആഗ്രഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന രീതിയിൽ How do you feel?
ആ ഉം. ഇപ്പം അടിപൊളി ഇത്. ഇപ്പം ഞങ്ങള് നൈറ്റ് റൈഡേഴ്സിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് തന്നെ കോളേജുകളിൽ പോയായിരുന്നു. അപ്പം നമ്മൾ ഇതിനു മുൻപും കോളേജുകളിൽ വേറെ പടങ്ങളുടെയൊക്കെ
ആ, ഞാൻ ഏതിലും ഏതൊരു വീഡിയോയിൽ കണ്ടായിരുന്നു, ഒരു മാസം മുമ്പ് ഇതേ സമയം ഞാൻ ഈ കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയേണ്ടതാ.
വന്നിട്ടുണ്ടായിരുന്നു, ആ തലവരയുടെ
തലവര.
ആ പ്രൊമോഷന്
പ്രൊമോഷന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അവിടെ ഇരിക്കുന്ന സമയം നമുക്ക് കിട്ടുന്നതും ഇപ്പൊ ലോകം കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് നമ്മൾ കിട്ടുന്നതും ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഓണത്തിന് ഒരു നെഗറ്റീവ് റോള് അല്ലെ, ഈ ഓണത്തിന് ഒരു നെഗറ്റീവ് റോള്, ഇതിങ്ങനെ ഓണം വെച്ചിട്ടാ
ഓണം
കഴിഞ്ഞ ഓണത്തിന് ഏതായിരുന്നു?
കൊണ്ടൽ.
കൊണ്ടൽ
ആ.
ആ, അത് പറഞ്ഞ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ആയിരുന്നില്ലേ, ഇതും നെഗറ്റീവ് ഷെയ്ഡ്.
കൊണ്ടൽ ഷൈഡായിരുന്നു. അതെ അതെ.
പക്ഷെ നന്നായിട്ട് നല്ല രസമുണ്ട്. ഈ തലവരയിലെ കാര്യം പറഞ്ഞപ്പോ തലവരയിലെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ ഇല്ലേ,
ഉം ഉം
ഉം.
അർജുനെ തലയും കുത്തി താഴെയിടിക്കുന്നത്.
ആ
ഏ അതെന്താ സാധനം?
How could you do it?
അതൊരു scene.
അവിടെ നിന്ന് തുടങ്ങിയതാന്ന് തോന്നുന്നു ഐശ്വര്യമായിട്ട്, പിന്നെ റൊമാൻസിൽ പോയി അവിടെ വീണു. ഏ
അത് അങ്ങനെ ഒരു സംഭവം പറ്റി, അതിന്റെ കയ്യിൽ നിന്ന് പറ്റിയത് അത് അക്സെപ്റ്റ് ചെയ്യാം നിങ്ങള്,
പറ്റിപ്പോയി.
പറ്റിപ്പോയി. അത് ആ, അതൊരു സീനായിരുന്നു. സീൻ വീണായിരുന്നു എൻ്റെ കയ്യില്.
ഓ, താങ്കൾ വീണായിരുന്നു, പക്ഷെ വീഴ്ത്തിയത് അർജുനയാണ് അല്ലേ?
ഉം. ആ
പറ്റിപ്പോയത്
കഥ മാറ്റി കളഞ്ഞു.
കംപ്ലീറ്റ്ലി മാറ്റിക്കളഞ്ഞത്.
ഓ, അത് വേറൊരു ട്വിസ്റ്റ്.
ഓക്കെ, നൈറ്റ് റൈഡേഴ്സിലേക്ക് വരുമ്പോ മൂവർ സംഘത്തിൽ ഒരാളാണ്. ബാക്കി പറ, പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറ.
ഉം. ഇവരുടെയൊക്കെ ഏട്ടൻ പോലെ, ഇവ- ഇവരുടെയൊക്കെ അപ്പൊ ഇവര് എന്നെ ഏട്ടാന്നൊക്കെയാണ് വിളിക്കുന്നത്.
അതെ,
ആ
അപ്പൊ അത് ആ എനിക്കിതിന്റെ ഒരു ഫീലാ.
സീനിയർ, ഒരു സീനിയർ promotion കിട്ടിയെന്ന് അല്ലേ?
അതെ, അപ്പൊ അത് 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 വേറൊരു ഉം, രാജേഷ് ഉം.
രാജേട്ടനാണ് നമുക്ക് നമുക്കൊരു ഇത് മോട്ടിവേഷൻ തന്നെയും ആ ഒരു പരിപാടി.
ഓ അത് ശരി. ആ പാട്ടിന്റെ ഇടയിലൊക്കെ ചോദിക്കണ്ടല്ലോ അല്ലെ, എന്താ അഭിപ്രായമൊക്കെ ചോദിക്കുമ്പോ ആള് ഇങ്ങനെ തലയാട്ടുന്നുണ്ടല്ലോ ആ പ്രേമ പാട്ടിന്റെ ഇടയില്, റൊമാൻറ്റിക് പാട്ടിന്റെ ഇടയില്.
ഇല്ല, അതങ്ങനെയല്ല,
ഉണ്ട്.
അല്ല,
അതങ്ങനെയല്ല,
ഏ ഇല്ലേ? അങ്ങനെയല്ലേ? ദൈവമേ, പിന്നെ ഞാൻ മനസ്സിലാക്കി
ആ.
ഇല്ല ഇല്ല
തെറ്റിപ്പോയതാണ്. ആ പോട്ടെ.
ആ.
അല്ല, പക്ഷെ പടത്തില് അങ്ങനെ നമ്മള് നമുക്ക് എന്തും പോയി ചോദിക്കാൻ രാജേട്ടൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്.
ഉം. ഉം.
അതെ അതെ,
ഒരു നാട്ടിൽ ഒരു നാട്ടും പുറത്തുള്ള കുറച്ച് ഗ്യാങ് ഉണ്ടാവുന്ന സമയത്ത് ആ ഗ്യാങ്ങിൽ കുറച്ച് പ്രായം കൂടുതലുള്ളവരാണ്. എന്നാ പിന്നെ പയ്യന്മാരുടെയും കൂടെ കൂടുന്നൊരു ഇതുണ്ടല്ലോ, ഒരു ആ ഏട്ടൻ ഫീൽ അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
ആ ആ കൂട്ടത്തിലൊരു ഏട്ടൻ ഫിഗർ.
നാട്ടും പുറത്തെ എന്നാ ഓട്ടോ ഒക്കെ ഓടിച്ച് ഏ, ജ- പോകുന്ന ഒരാൾ, എന്നാൽ പിന്നെ ആൾ സ്ഥിരമായിട്ട് ഓട്ടോ ഉണ്ടോ ഈ ഗ്യാങ്ങിൻ്റെ കൂടെ ആയിരിക്കും കൂടുതലും എന്റർടൈൻമെന്റ് ഞങ്ങൾക്ക് അങ്ങനെ.
ഈ സഭ നമ്മുടെ കോളേജസിലൊക്കെ പോയിട്ടേ അതിന്റെ റീലുകളൊക്കെ കണ്ടായിരുന്നോ? അതിലൊക്കെ റീലുകളിൽ ഈ പെൺകുട്ടികൾ ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് സെൽഫി എടുക്കുന്നതിനൊക്കെയാണ് സഭയോടുള്ള പെൺകുട്ടികളുടെ ആരാധന കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അതെന്താണെന്നറിയാമോ, വുമൺസ് കോളേജ് ആയിരുന്നു.
ആണോ? പക്ഷെ അതാട്ടോ ഫുള്ള് ഇങ്ങനെ കറങ്ങി നടക്കണ കൊറേ കൊറേ പല പല റീലുകള്.
അപ്പോ
ഗേൾ ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ കൊറേ?
ഇഷ്ടം പോലെ.
ആ, ആ, ഇഷ്ടം പോലെ.
പഴയ കമ്പ്യൂട്ടർ മിസ്റ്റേക്ക് കണ്ടിട്ടുണ്ടോ? അത് കഴിഞ്ഞിട്ട് സിനിമയിലൊക്കെ കേറി ഇപ്പൊ ലോകം കഴിഞ്ഞിട്ടൊക്കെ സംസാരിച്ചിട്ടില്ല.
ഇല്ലില്ല, നേരിട്ട് കണ്ടിട്ടില്ല. ഇല്ല. പിന്നെ ആ ജാനമൻ കഴിഞ്ഞിട്ട് മിസ് വിളിച്ചായിരുന്നു എന്നേ ഉള്ളൂ.
ആ
പിന്നെ ഇപ്പം എന്തോ കൺ ലോകം കണ്ടില്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല. വിളി ആ നീ എന്നെ കുറിച്ച് ഇന്റർവ്യൂലൊക്കെ പറഞ്ഞല്ലേ അടിയോ, അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടി.
എന്നിട്ട് എന്താ പറഞ്ഞ വിളിച്ചിട്ട് ജനവൻ കഴിഞ്ഞാൽ? അത്
ഞാനിവിടെ എല്ലാവരുടെ അടുത്തും പറഞ്ഞു ഞാനാണ് ആ മിസ് എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞോണ്ട്.
ആണോ?
ഉം.
അല്ലെ, അത് ആ മിസ് എന്തുകൊണ്ടാണ് അങ്ങനെ നിന്നോട് ഡ്രാമ ക്ലബിൽ പോയി അല്ല ഡ്രാമ സ്കൂളിൽ പോയി ജോയിൻ ചെയ്യാൻ പറഞ്ഞതെന്ന് അങ്ങനെ അതറിയോ?
പുള്ളിക്കാരി എന്താ എൻ്റെ ന- നാടകം കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നാടകത്തെ ഇഷ്ടമാണെന്ന് അറിയായിരുന്നു.
ആ
അപ്പം ഞങ്ങളുടെ സ്റ്റേ സ്കൂളിലെ സ്റ്റേജിന്റെ നേരെ ഓപ്പോസിറ്റാ ഈ കമ്പ്യൂട്ടർ ക്ലാസ് എന്ന് പറയുന്നത്.
ഉം
അപ്പം പഞ്ചായത്ത് മേളയുടെ ഒരു നാടകം ആ, ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരി അത് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഓ, അതിൽ കണ്ടിട്ടുള്ളത് കൊണ്ട് യു ആ you can Do this എന്നുള്ള തോട്ടില്ലേ?
ഉം. ഉം.
ആ അതുകൊണ്ട് ഇപ്പൊ ഇനി ഡയറക്ടറോട് ചോദിക്കുകയാണെങ്കിലേ നമുക്ക് ഈ സിനിമയുടെ ഒരു പരിപാടി തുടക്കം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു നൈറ്റ് റൈഡേഴ്സിന്റെ ഒരു തുടക്കം?
ആ, ഇത് ആക്ച്വലി ഞാൻ വേറെ ഒരു പടം ചെയ്യാനായിരുന്നത്.
ഉം
പിന്നെ അത് നീണ്ടു നീണ്ടിങ്ങനെ പോയിരുന്നു. അപ്പോൾ അത് ആവണതിന്റെ മുന്നേ ഒരു ഒരു കുഞ്ഞു സിനിമ ചെയ്യാം എന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ. അപ്പോൾ ഇതിന്റെ റൈറ്റേഴ്സ് ജ്യോതിഷ് സുനു എന്ന് പറയും, പ്രണയവിലാസം എന്ന് പറഞ്ഞ പടത്തിന്റെ റൈറ്റേഴ്സാണ്.
ആ എഴുതിയത് ആൾക്കാര്.
അപ്പോൾ എൻ്റെ ഒരു വേറെ ഫറ എന്ന് പറഞ്ഞ വേറൊരു സുഹൃത്തുണ്ട് കൂടെ വർക്ക് ചെയ്തത്. അപ്പോൾ അവൻ പറഞ്ഞു, ഇക്കാ ഇവന്മാരുടെ അടുത്ത് ഒരു പരിപാടി ഉണ്ട്, ഒന്ന് കേട്ടു നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടു, അതിന്റെ ത്രെഡ് തന്നെ ഐഡിയ ഭയങ്കരമായിട്ട് വർക്കായി. പിന്നെ അത് ഡെവലപ്പ് ചെയ്തു. പെട്ടെന്ന് ഇത് ആരൊക്കെ വെച്ച് ചെയ്യും എന്നുള്ള ഒരു തീരുമാ തീരുമാനത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വരാവുന്ന എന്നോടും കൂടെ താല്പര്യമുള്ളവരെ കൂടെ റോണിച്ചേട്ടൻ ഉൾപ്പെടെ എല്ലാവരും
ഉം നീ റോണിച്ചേട്ടൻ ഉൾപ്പെടെ.
അങ്ങനെ വിളിച്ചു. ഇമ്മീഡിയറ്റ് സെറ്റ് ചെയ്തതാ. ആള് എഴുത്ത് ഒരു ഡ്രാഫ്റ്റ് സ്ക്രിപ്റ്റ് കിട്ടി. അതിൽ ഒരു ആറ് അഞ്ചാറ് മാസത്തെ പണിയെടുത്തു. ലൊക്കേഷൻ ഫിക്സ് ചെയ്തു. ലൊക്കേഷൻ ഫിക്സ് ചെയ്യാനൊക്കെ ആയിരുന്നു കുറേ സമയമെടുത്ത്. ഞാൻ കോയമ്പത്തൂരും പാലക്കാടും ഒക്കെ ഷൂട്ട് ചെയ്തത്.
ഉം
പക്ഷെ കുറേ സ്ഥലങ്ങളും നോക്കി, വയനാട്, ഒറ്റപ്പാലം എന്ന് പറഞ്ഞ കുറേ സ്ഥലങ്ങളും നോക്കി. അങ്ങനെ ഇവർ വെച്ച് സിനിമ തുടങ്ങാൻ ഒരു എട്ട് മാസം കൊണ്ട് എല്ലാം നടന്നു. ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസമായി. അങ്ങനെ
ഇപ്പൊ ആദ്യത്തെ സിനിമയാണല്ലോ, what is your expectation?
ആ
അതായത് ഈ നമ്മൾ മറ്റേ കൊച്ചുണ്ടാവാൻ പോകുന്ന ഒരു അച്ഛന്റെ ഫീൽ എന്ന് പറയല്ലോ, ആ ഫീലിലാ ഇപ്പൊ ഇരിക്കണേ.
ആ സത്യം Tension ഇല്ല, അങ്ങനത്തെ ടെൻഷനല്ല.
ടെൻഷൻ ഉണ്ടോ? Are you scared? ആ
ഇത് ക്രിയേറ്റീവ് ടെക്നിക്കലി ഉള്ള ഇഷ്യൂസും പരിപാടികളും ഇപ്പൊ ഇന്ന് ഇന്നാണെങ്കിൽ പോലും കുറെ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന കുറെ വിഷയങ്ങൾ നടക്കും. ഇനി സിനിമ ചെയ്യണോ വേണ്ടേന്ന് പോലും ആലോചിക്കണ
അവസ്ഥയിലെത്തിച്ചോ?
അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അല്ലാതെ വേറെ സിനിമ ഇറങ്ങിയിട്ട് എന്താവും അങ്ങനത്തെ ടെൻഷൻസ് ഒന്നുമില്ല. തിയേറ്ററിലോട്ട് എത്താനുള്ള ടെക്നിക്കൽ ഇഷ്യൂസും പരിപാടികളും മ്യൂസിക് തീരണേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ആ
അല്ലാതെ വേറൊന്നുമില്ല.
അപ്പൊ ഈ സിനിമയിലെ ആ പാട്ടുണ്ടല്ലോ, റൊമാൻറ്റിക് പാട്ട്, പാ അതായത് കുറെ കാലത്തിന് ശേഷം മാത്യുവിനെ നമ്മൾ മറ്റേ കറക്റ്റ് ഒരു മറ്റേ അഡൾട്ടായിട്ട് ഫീൽ ചെയ്യുന്നൊരു പാട്ടാ അത്. നന്നായിട്ടുണ്ട് ആ പാട്ട്, നല്ല രസമുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ കോംബോ ഒക്കെ രസമുണ്ട് കാണാൻ. ഈ പാട്ട് കണ്ടപ്പോ ഞാൻ ആലോചിച്ചെന്താ വെച്ചാ, ഇപ്പൊ യൂഷ്വലി ഈ ഒരു പ്രായത്തിലാണല്ലോ നമ്മൾ പുറത്തിറങ്ങി ഇതുപോലെ വായി നോക്കും, പിള്ളേർ പെൺപിള്ളേരോട് സംസാരിക്കുമ്പോ ക്രഷ് ഉണ്ടാവും ഒക്കെ ചെയ്യുന്നത്.
ഉം.
പക്ഷെ ഇതൊന്നും റിയൽ ലൈഫിൽ ആസ്വദിക്കാൻ പറ്റാത്ത ഒരാളാണല്ലോ. കാരണം പുറത്ത് ഇതുപോലെ ഇറങ്ങാനും ഇപ്പൊ ഇതിൽ കാണുന്ന പോലെ ഒരാളുടെ പുറകെ നടക്കാനും ഒന്നും പറ്റില്ലല്ലോ. അപ്പൊ ആസ് എ സെലിബ്രിറ്റി ഈ പേർക്സ് ഒക്കെ നമ്മൾ എൻജോയ് ചെയ്യണ്ട്. Do you miss something?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
എന്തേലും നമ്മൾ കോമണേഴ്സ് ചെയ്യുന്ന എന്തേലും സാധനങ്ങള്?
ഇല്ല ഇല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ആഹ് ഇല്ല ഇല്ല.
ഒന്നും കോളേജ് ലൈഫ് പോലും
കോളേജ് ഇല്ല, കോളേജ് ലൈഫ് ഇല്ല. പക്ഷെ ഞാനിങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകാറുണ്ട്. അപ്പൊ അതാണല്ലോ കോളേജ് ലൈഫ്. ഈ ക്ലാസ്സും ഇതൊക്കെ മാറ്റി നിർത്തിയാൽ നമ്മള് ഫ്രണ്ട്സിന്റെ കൂടെ ചില്ല് ചെയ്യാ, ആ വാ- വായി നോക്കാം എന്തെങ്കിലും ചെയ്യാലോ.
അപ്പവായി നോക്കാറുണ്ട്. ആ
ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് അല്ലേ?
ആ ഇല്ല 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 ഇല്ല. ആ എല്ലായിടത്തും പോവാറുണ്ട്.
ആ
കൂട്ട് എന്റെ കൂട്ടുകാരെന്തൊക്കെയാണ് അതൊക്കെ ഞാൻ ചെയ്യാറ്.
ആ ഈ ഈ കോളേജ് ലൈഫിലല്ലാണ്ട് സ്കൂൾ, നമ്മളിപ്പോ കോളേജ് ലൈഫിൽ പോകുമ്പോ അവിടുത്തെ ഓണം സെലിബ്രേഷൻ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ,
ഉം ഉം. അപ്പൊ ഓണം സെലിബ്രേഷൻ അങ്ങനെ കോളേജ് അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നില്ല എന്നുള്ളൂ. അപ്പൊ ഞാനും കൂട്ടുകാരൊക്കെ ചേർന്ന് ഞങ്ങളുടേതായ ഓണപരിപാടികൾ ഞങ്ങൾ നടത്താറുണ്ട്. അപ്പൊ
നടത്താറുണ്ട്. അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ലാന്ന്. ആ ഈ തുടരും കണ്ടില്ലേ, കണ്ടിട്ട് ശ്ശെ, ചെയ്യായിരുന്നു എന്ന് തോന്നിയോ?
തുടരും കണ്ടു. ആ ഇല്ല, അത് ചെയ്യാൻ പറ്റാത്ത ആ സമയത്തിൻ്റെതായ വേറെ സിനിമകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും അപ്പൊ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അതില് വിഷമിച്ചിട്ട്
പിന്നെ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യം.
തോമസ് മാത്യു ഉണ്ടല്ലോ, തോമസ് മാത്യു ആണല്ലോ അതില്.
ഏ അതെ, രണ്ടു നേരം തിരിഞ്ഞു വന്ന് Mathew Thomas ആയിരുന്നു, പക്ഷെ തോമസ് മാത്യു ആയത്
Mathew
ഇല്ല, അങ്ങനെയല്ല. പക്ഷെ ആ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി അത് കാരണം മിസ്സായി പോയെന്ന് എൻ്റെ ഒരു വിഷമം ഉണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ലാന്ന്.
ആ
ഈ സിനിമകളെ നമ്മളിപ്പോ നമ്മുടെ അടുത്തേക്ക് സ്ക്രിപ്റ്റുകൾ വരുമല്ലോ, വരുന്ന സ്ക്രിപ്റ്റ് നമ്മൾ അതായത് നമ്മളത് കണ്ട് വിലയിരുത്തുന്നതിനേക്കാൾ പാടാണല്ലോ ഇത് കാണാണ്ട് വിഷ്വലൈസ് ചെയ്ത് അവർ പറയുന്ന ആ കഥയിൽ നിന്നും അതിനെ ജഡ്ജ് ചെയ്യാന്നുള്ളത്.
ഉം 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 <laughs> അല്ല, ഇപ്പൊ ഇത്രയും കാലം ഞാൻ എന്താ ചെയ്തോണ്ടിരുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മള് കഥ കേൾക്കുമ്പോൾ ഇപ്പൊ എനിക്കത് ഇപ്പൊ ഇപ്പൊ ഒരു കഥ കേൾക്കുമ്പോ ആ ക്യാരക്ടറിന്റെ വിഷമം എനിക്ക് മനസ്സിലുണ്ട്.
How do you do it?
ചിലപ്പോ ആ ഭയങ്കര ഓ ഇത് ഭയങ്കര ഇത് ഭയങ്കര അവസ്ഥയാണല്ലോ അവന്റെ എന്ന് ചോദിക്കുമ്പോ അങ്ങനെ ആ ചെയ്യാൻ തോന്നുമായിരിക്കും.
Heavy ആണല്ലോ. ആ ഉം
പക്ഷെ അങ്ങനെയും ഇല്ല, ഇനി ഇപ്പൊ മുതൽ അങ്ങനെയല്ല, ഇപ്പൊ മുതല് ആൾക്കാർക്ക് എന്ത് വർക്കാവും എന്നുള്ളത് ചിന്തിച്ചിട്ട് എടുത്തിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എനിക്ക് വർക്കായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാണുന്നവർക്കും കാണുന്ന മെജോറിറ്റി ഓഡിയൻസിന് ഇത് വർക്കാവണം, അവരെ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റണം. അവർക്കല്ലെങ്കിൽ അവര് തിയേറ്ററിൽ വന്ന് കാണുന്നതിന്റെ അവർ മുടക്കുന്ന പൈസയും അവർ മുടക്കുന്ന പൈസയിലുപരി എനിക്ക് തോന്നുന്നു അവർ മുടക്കുന്ന സമയം വർത്തായിരിക്കണം എന്നുള്ളതായിരുന്നു.
സമയം.
അപ്പൊ എനിക്ക് മാത്രം എനിക്കിഷ്ടപ്പെട്ടു ഞാൻ ചെയ്തു എന്ന് പറയുന്നതിൽ കാര്യം ഇല്ല. അപ്പൊ അവർ അവരുടെ സമയത്തിനെ കൂടെ മാനിച്ച് ചെയ്യണം. അപ്പൊ ആ ഒരു രീതിയിൽ ഇപ്പൊ ചിന്തിച്ചു തുടങ്ങും.
അപ്പൊ കൺഫ്യൂസ് ആവുമ്പോ എന്താ ചെയ്യാ?
കൺഫ്യൂഷൻ അല്ല, ഇപ്പൊ അങ്ങനെ ഒരു നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിലേ ചെയ്യുന്നുള്ളൂ. ഇല്ലേ?
അപ്പൊ what was your നൂറ് ശതമാനം ഉറപ്പ് ഇൻ Night Riders?
Night Riders ഞാൻ കേട്ടപ്പോ ഞാൻ കുറെ ചിരിച്ചു, ഞാൻ കുറെ ചിരിച്ചു. അന്നും പറഞ്ഞ ഓഡിയൻസ് ചിരിക്കണം.
നിർബന്ധമില്ല.
ഞാൻ ചിരിച്ചു.
ഞാൻ ചിരിച്ചു. പിന്നെ അതിന് എന്താ ഒരു ഈ പറഞ്ഞ പോലെ അതിന് എല്ലാ എലമെന്റ്സും ഉണ്ട്.
കംപ്ലീറ്റ് എന്റർടൈനർ, അതാണ് അതിന്റെ.
ആ അതെ.
ആ
പിന്നെ കഥ പറഞ്ഞതിനേക്കാളും ഭയങ്കര അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ആക്ച്വലി.
ആണോ?
അതെ അതെ അതെ.
കണ്ടോ ഫുൾ ഫ്ലെഡ്ജ് സിനിമ ആയിട്ട് കണ്ടോ?
ആ ഡബൊക്കെ ചെയ്തപ്പോ കണ്ടു നമ്മള് ത്രൂ ഔട്ട്.
ആ
പിന്നെ ഇക്ക ഇക്ക കൊറേ നല്ല പടങ്ങൾ എഡിറ്ററാണ്. അപ്പൊ അത്രയും അതെ നമ്മള് ഭയങ്കര പൂർണ്ണമായിട്ടും കോൺഫിഡൻസോടെ പോവാം.
ആ സാധനം ഉണ്ടല്ലോ ഒന്ന്, ആ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഒന്ന്. ആ
കാരണം ഇപ്പൊ എൻ്റെ ഒരു എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, രണ്ടു മൂന്ന് എഡിറ്റേഴ്സ് എന്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സാ.
ഉം
അപ്പൊ അവര് പറയാറുണ്ട് ഈ അല്ലെങ്കിൽ നമ്മുടെ മിസ്റ്റേക്സുകളും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ചെയ്യുന്നത് എഡിറ്റില്ല, അല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസ് നന്നാക്കുന്ന എഡിറ്റില്ല, അല്ലെങ്കിൽ സിനിമ ഉണ്ടാവുന്നത് എഡിറ്റില്ല.
ആ ആ എഡിറ്ററിന്റെ വർക്ക് അത്ര സിമ്പിൾ അല്ലാന്ന്.
അങ്ങ ആ ആ അതെ, ഭയങ്കര കോംപ്ലിക്കേറ്റഡ്.
ആ
ഈ പറഞ്ഞ പോലെ പടം ഇറക്കുക എന്നുള്ളതും അധികം ചർച്ച ചെയ്യാൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ അധികം ചർച്ച ചെയ്യപ്പെടാറില്ല എന്ന് തോന്നാറുണ്ട്. കാരണം അത് പടം തിയേറ്ററിൽ എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും പ്രഷറും ഒക്കെ ഭയങ്കര കൂടുതലാണ്.
ഉം ആ ശരിയാണ്.
അപ്പൊ അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ ഒപ്പം നമുക്ക് ധൈര്യമായിട്ട് ചെല്ലാം, ജഡ്ജ്മെന്റ് ഉള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായിട്ട് ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ടെക്നീഷ്യൻസ് ഇപ്പോൾ അഭില അഭിലാഷേട്ടൻ അഭിചേട്ടനെ ക്യാമറ ചെയ്തേക്കുന്ന, മ്യൂസിക് ആക്സണും നേഹയും, മെൽവി ജെ കോസ്റ്റ്യൂം, റോണക്സ് ചേട്ടനാണ് മേക്കപ്പ്, ആർട്ട് നൗഷാദ്ക്ക. അപ്പോൾ അപ്പൊ ആ ഒരു ഇത് പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്ത് പോവാൻ നമുക്ക് അവരെ, അതായിരുന്നു.
അപ്പൊ ഈ മീനാക്ഷി എങ്ങനെയാ ഓൺ ബോർഡ് വന്നേ? കാരണം എന്താ വെച്ചാൽ മീനാക്ഷിനെ കണ്ട് നമ്മൾക്ക് മീനാക്ഷി എന്ന് പറഞ്ഞാൽ മറ്റേ ടോം ബോയ്ഷ് ലുക്കിലാണ്.
ആ
ഇതിലാളെ ആദ്യം കാണുമ്പോ നമുക്ക് മനസ്സിലാവേയില്ല അത് ആളാണെന്ന്. അപ്പൊ how did you choose her?
മീനാക്ഷിനെ choose ചെയ്യാൻ പ്രത്യേക കാരണങ്ങളൊന്നും ഉണ്ടായില്ല.
നമ്മൾ പൊതുവെ അത് പറഞ്ഞ കാരണം
നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര കംഫർട്ടബിൾ അങ്ങനെ ആയതുകൊണ്ടാണോ?
അങ്ങനെയല്ല, ആം, വാഴ കണ്ടതിന് ശേഷമാണ് മീനാക്ഷി ആയാലോ എന്നുള്ളൊരു തീരുമാനം. അവളെ വിളിച്ചു, വെറുതെ കഥ ഷൂട്ട് തുടങ്ങുന്ന കാര്യം ഷൂട്ടിന്റെ സമയത്ത് പോലും കഥയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വിളിച്ചു വിളിച്ചു അല്ല പൊതുവെ എല്ലാവരും അങ്ങനെയായിരുന്നു, വിളിച്ചു വന്നു.
ആണോ?
പിന്നെ നമ്മൾ എല്ലാവരും ആണെങ്കിലും അബൂ സലീം, റോണി ചേട്ടൻ, സഭ, റോഷൻ, റോഷനും ആർക്കും കണ്ടാൽ മനസ്സിലാവില്ല, എല്ലാവരും ഗെറ്റപ്പ് അങ്ങോട്ട് മാറ്റി
മാറ്റി, സത്യം.
ആ,
ആ ക്യാരക്ടേഴ്സ് ആക്കി എന്നായിരുന്നു. കംപ്ലീറ്റ് ഒരു ഫിക്ഷണൽ സ്റ്റോറിയാ. അപ്പൊ അതിനനുസരിച്ച് രീതിയിൽ ആളുകളെല്ലാവരും അതുവരെ ആരും കാണാത്ത സ്ഥലങ്ങളും അങ്ങനെയൊക്കെയാണ് ലൊക്കേഷൻസും ഒക്കെ കംപ്ലീറ്റ്ലി ഒരു ഫിക്ഷണൽ.
ആ.
അപ്പൊ അതിനനുസരിച്ച് ക്യാരക്ടേഴ്സിനെ എല്ലാവരും മാറ്റി.
ഇത് ഇത് കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോ ഞങ്ങളുടെ ഒരു റിയാക്ഷൻ എന്തായിരിക്കും? What do you expect?
അയ്യോ, നമ്മളിങ്ങനെ പറയാൻ.
അത് എങ്ങനെ പറയാ, ഉറപ്പായിട്ടും ഹാപ്പി ആയിരിക്കും തന്നെയുള്ള ആണ്.
അല്ല, എന്നാലും ഹാപ്പി ഹിപ്പി പടമാണ് അല്ലേ?
ആ പിന്നെ കംപ്ലീറ്റ് ഒരു ഒരു എന്റർടൈനറാ, ഒരു അങ്ങനെ തന്നെയാണ് ഫുൾ കൺസീവ് ചെയ്തിട്ടുള്ളത്.
അതെ.
എന്തായിരുന്നു ഫാക്ടറി? പറഞ്ഞ പോലെ കഥ കേട്ടപ്പോ നല്ലോണം ചിരിച്ചു തിമിർത്തിട്ട് അതുകൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചതായിരുന്നോ?
ഇല്ല, സബനോടും കഥ പറഞ്ഞിട്ടില്ല.
ആണോ?
അല്ല, കഥ ആ ആ, ആ, ജ്യോതി ജ്യോതിഷ് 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 പറഞ്ഞായിരുന്നു.
ആ ഒരു പ്രാവശ്യം പഴയ ഡ്രാഫ്റ്റ് വായിച്ചാ.
ആ,
ജ്യോതിഷ് ആ നമ്മള് എന്നും എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ട് ആ, ഒരു എല്ലാവരെയും കൂടെ ഒരുമിച്ച് ഇരുന്നിട്ട് ജ്യോതിഷ് കഥ
ആ, നമ്മള് ഇരുന്നത് അതെ, അതെ, അതെ. പാലക്കാട്
ആ യെസ് യെസ് പാലക്കാട്
ആ കഥ പറഞ്ഞു. പാലക്കാടായിരുന്നു.
പാലക്കാട് പാലക്കാട്
ആ പാലക്കാട്,
പാലക്കാടായിരുന്നു,
നമ്മളെ വീട്ടില്
അതെ അതെ, മലമ്പുഴ. ആ ആ അവിടെ വന്നിട്ട് കേ- കേട്ടായിരുന്നു.
പാലക്കാടായിരുന്നു.
അതിനു മുൻപേ നമ്മൾ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുൻപേ നമ്മൾ ഇതിലോട്ട് ഇന്നായിട്ടുണ്ടായിരുന്നു.
ആ, അപ്പൊ അതെന്താ ഫാക്ടർ?
അത് ചെയ്യാൻ ജ്യോതിഷ് ഒന്ന്, ജ്യോതിഷ്
അതായത് കഥ പോലും കേൾക്കാണ്ട്.
റൈറ്റർ.
ആ
റൈറ്റർ ഫുൾ പ്രണയവിലാസത്തിൽ ഞങ്ങൾ ഒരുമിച്ച്
ജോസിൻ ഷിബു.
ആ ഉവ്വ്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ പുള്ളി നല്ല ഇതിങ്ങനെ പ- പറയുന്നുണ്ട്, ഇങ്ങനെ പ്രൊജക്റ്റ് വരുന്നുണ്ട്, ഇത് ഇതുണ്ട് എന്നൊക്കെ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു.
ആ
പിന്നെ ആള് കഥയുടെ ഒരു പരിപാടിയൊക്കെ പറഞ്ഞ സമയത്ത് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഉം, ജ്യോതിഷിനെയൊക്കെ നമുക്ക് അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അറിയാം, പരിപാടികൾ അറിയാം, അവരുടെ പരിപാടി എങ്ങനെയായിരിക്കും എന്ന് ആയി- അറിയാം.
മൊത്തത്തിൽ നേരത്തെ മാത്യു പറഞ്ഞ പോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കംഫർട്ട് ആയിരുന്നു. അതാണ് ഒരു ടീം.
ആ ഒരു കംഫർട്ട് സോണിലാണ് ആളുകള്.
ആ അതാണ്.
ആ, ഇപ്പൊ ഈ സജിയേട്ടാ ഇവിടെ സേഫ് അല്ല എന്നുള്ളതില്ലേ, ഇത് നമ്മൾ കുറേ കാലം പറഞ്ഞുകൊണ്ടിരുന്നത് സജിയേട്ടാ ഇവിടെ സേഫ് അല്ല എന്നുള്ളത്.
ഉം.
ഈ കുട്ടികളൊക്കെ വന്ന് പറയോ അതോ ഇപ്പോഴും ആളുകൾ പറയോ അത്? അതായത് ഇത്രയും സിനിമയ്ക്ക് ശേഷവും ആ ജാനേമൻ ഫീവർ ഉണ്ടോ?
ആ പറയാം. ഫീവറോ? അല്ല,
അങ്ങനെ ഒരു സാധനം ഉണ്ട്, ജാനേമൻ ഫീവർ. എല്ലാ വാക്കിലും കയറി പിടിക്കും കേട്ടോ, ഫീവറോ. തോറ്റിട്ടോ കൊണ്ട് ഞാൻ.
അല്ല, എപ്പോഴും പറയാറുണ്ട്.
ആ,
ആ ആ, സജിയേട്ടാ എന്നൊക്കെ പറഞ്ഞു, ആ സജിയേട്ടാ അങ്ങനെ പറയാറുണ്ട്.
ഇത് ഈ സിനിമയിലേക്ക് ഇറങ്ങുമ്പോഴേ, അതായത് സിനിമയാണ് പ്രൊഫഷൻ, സേഫ് ആണോ എന്നുള്ളൊരു വലിയ ചോദ്യം ഉണ്ടല്ലോ. സാധാരണ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇപ്പൊ ഡിക്ക് വരെ ഇരുന്ന് പറയുമല്ലോ, രണ്ടു ദിവസം ഞാൻ വീട്ടിൽ ഇരുന്ന മൂന്നാമത്തെ ദിവസം ഉമ്മ ചോദിക്കുന്നത് കഥയൊന്നും കേൾക്കാനില്ലേ ഇത്.
ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ആ ഒരു പേടി ഉണ്ടാവുമല്ലോ ഉള്ളില്. ആ പേടി ഉണ്ടാവാറുണ്ടോ?
ഉം, ഉം.
അതായത് ഓരോ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും ദൈവമേ ഇനി അടുത്തത് വരുമോ, എപ്പോഴാ വരിക, ആ ടെൻഷൻ.
ഓ പിന്നെ അതെ അതെ, ആ, ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പം എനിക്ക് ഇതല്ലാതെ വേറെ പരിപാടി ഇല്ല. ഞാൻ തിയേറ്റർ കഴിഞ്ഞു, പിന്നെ എന്താ തിയേറ്ററിൽ അത് കഴിഞ്ഞ് നേരെ സിനിമ പരിപാടികളൊക്കെ ആയിട്ട് വരുന്നു. എനിക്ക് സാമ്പത്തികമായിട്ട് വേറെ പരിപാടികളൊന്നും ഇല്ല. അപ്പം ഇത് ഇത് കൊണ്ട് മാത്രം തന്നെയാണ്. അപ്പം അടുത്ത പരിപാടി ഇല്ലെങ്കിൽ ടെൻഷനാണ്.
അല്ല, അപ്പൊ ഈ ഈ ഡ്രാമ ട്രൂപ്പിലും അതുപോലെ അതിന്റെ ആർട്ടിനും ഒക്കെ പോയിരുന്ന പരിപാടിയൊക്കെ കംപ്ലീറ്റ്ലി നിർത്തിയോ? ഇപ്പൊ ഡ്രാമ ചെയ്യുന്നില്ല?
ഇല്ലില്ല, ഇപ്പോൾ ഒരു ആലോചനയുണ്ട്, ഒരു നാടകം ചെയ്താലോ, ഒരു സോളോ അല്ലെങ്കിൽ രണ്ടുപേരുള്ള.
ആ,
ഞങ്ങൾ ഡ്രാമ സ്കൂളിലെ മാഷുമായിട്ട് സംസാരിക്കുന്നുണ്ട് ഇപ്പം. ആളൊരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തന്നെ അതിൻ്റെ ഒരു സംസാരമൊക്കെ നടക്കുന്നുണ്ട്.
ഈ ആർട്ടിലൊക്കെ പണിയെടുത്ത ആളാവുമ്പോഴത്തേക്ക് ഇപ്പൊ സിനിമയിലാണെങ്കിലും ഇതൊക്കെ ഉണ്ടല്ലോ, ഡ്രാമയിലെല്ലാം എല്ലാ ഏരിയാസ് ഉണ്ടല്ലോ. ഏ- ഏത് സാധനം അതർ ദാൻ ആക്ടിങ് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു കാര്യം എന്താ? ആക്ടിങ് അല്ലാതെ? അതെന്താ അങ്ങനെ ഒരു അടിമുടി ഒരു നോട്ടം? അതെന്താ അങ്ങനെ ഒരു ചോദ്യം എന്നുള്ള രീതിയില്?
അല്ല അല്ല, എനിക്ക് ആക്ടിങ് അല്ലെങ്കിൽ വേറെ ഏത് ഞാൻ എല്ലാം പിടിക്കും.
എല്ലാം പിടിക്കുമാനെ
തെങ്ങിൽ വരെ കയറും.
അതെ.
ഇതൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഈ നൈറ്റ്. ആ
ഇപ്പം നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പം നാടകത്തിൽ ഇത് മാത്രം ചെയ്യുന്നു എന്നുള്ള പരിപാടിയൊന്നുമല്ല. ഈ എടാ ഇവിടെ ഇന്ന ഇതിന് കറക്റ്റ് എന്താ മറ്റേ കോസ്റ്റ്യൂം ഉണ്ട്, ഇപ്പം നീ അതൊന്ന് ചെയ്ത് കൊടുക്ക്, ഇവർക്ക് ഒന്ന് മേക്കപ്പ് ഒന്ന് ചെയ്യും, മൈമ മൈമ നടക്കുന്നുണ്ട്, നീ ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്ക്, ജഡ്ജ് ചെയ്യാൻ പോകുന്നൊക്കെ പറഞ്ഞു. നാടകത്തിന് ജഡ്ജ് ചെയ്യാനൊക്കെ ഇരുന്നിട്ടുണ്ട്.
ആ ഷേ,
ഉം. എല്ലാം പിടിക്കുമായിരുന്നു. ഇപ്പൊ പിടിക്കാൻ പറ്റ
ഇപ്പൊ പണ്ടത്തെ പോലെ ഇരിക്കാൻ പറ്റില്ല എന്ന് അതാണോ?
ഇപ്പൊ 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 നമുക്ക് ഒരു പരിപാടി ഉണ്ടല്ലോ.
ആ, ഇതങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോട്ടെ എന്ന്.
ഉം. ആ ഉം.
പിന്നെ അല്ല, അത് ചില്ലറ കാര്യമില്ലല്ലോ അല്ലേ?
ആ
അടുപ്പിച്ചടുപ്പിച്ച് സിനിമ അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. You are a wonderful actor.
thank you.
ഈ ഈ സെയിം ക്വസ്റ്റ്യൻ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണെങ്കിൽ, you very passionate about cinema, സിനിമയെ കുറിച്ച് ഭയങ്കര ആഗ്രഹങ്ങളുള്ള, അല്ലെങ്കിൽ സിനിമ മാത്രമേ എനിക്ക് ചെയ്യാൻ അറിയുള്ളൂ എന്ന് ക- കം- എന്താ ഇത് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആയിട്ട് പറയുന്ന ഒരാളാ.
ഉം. ഉം. അതെ.
Other than acting, if you get to do something, എന്തായിരിക്കും അത്?
അല്ല, ഇപ്പൊ ഈ സംഭവം പറഞ്ഞാൽ ഇപ്പൊ ഒരു സംഭവം ഉണ്ട്. അത് അല്ല, അത് അത് വൃത്തിയായിട്ട് ബ- അല്ല, ബ- ബാക്കിയുള്ള പണിയും ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്.
ആക്ടിങ് മാത്രം മതി
എല്ലാം എല്ലാം കുറച്ച്
ആക്ടിങ് ആണ് കുറച്ചും കൂടെ
ഉം.
ആ, അതെ അതെ, കാരണം
ഈസി.
ആണോ?
ഈസി എന്നുള്ളതല്ല,
ഈസി ഈസി അല്ല.
ഏ, അങ്ങനെ പറയരുത്.
അല്ല, പക്ഷെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പൊ ഒരു ഡയറക്ടർ ഉണ്ട്, ആഹ് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്. ഓ,
പക്ഷെ കുറച്ചും കൂടെ നമുക്ക് സ- നമുക്ക് ഹെൽപ്പ്, നമ്മുടെ ചുറ്റും കുറെ ആൾക്കാരുണ്ട്, നമ്മളെ കംഫർട്ട് ആക്കി വെക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ള കുറച്ച് അങ്ങനത്തെ പ്രിവിലേജസ് ഉണ്ട് നമുക്ക് as an actor.
ഉം.
പക്ഷെ അപ്പൊ അതുകൊണ്ട് അതൊന്ന് വൃത്തിയാക്കി കൊണ്ടുപോട്ടെ,
ഉം.
ബാക്കിയുള്ളതൊന്നും ട്രൈ ചെയ്തിട്ടില്ല എന്ന്.
വേണ്ട.
അല്ല, if there is something, ഈ നമ്മൾ ഇപ്പൊ അടുത്ത ദിവസം ഷൂട്ട് ചെയ്യുന്നത് ഇന്ന സീനാട്ടോ, അല്ലെങ്കിൽ ഒരു പാട്ടാട്ടോ, ഒരു ഡാൻസ് ആട്ടോ എന്ന് പറഞ്ഞാൽ എന്താ ടെൻഷൻ ആവുക, കൂടുതൽ പേടിയാവുക?
ആ. എല്ലാത്തിനും പേടിയുണ്ട്.
ആണോ?
അല്ല, അങ്ങനെ അല്ല, പേ- പേടിയുണ്ട്, പക്ഷെ അതങ്ങ് ചെയ്യും.
ഓക്കെ. നൈറ്റ് റൈഡേഴ്സിന്റെ ഈ പറഞ്ഞ മാതിരി പാട്ട് കേട്ടിട്ടും അതുപോലെ അതിന്റെ ഇത് കണ്ടിട്ടും ഒക്കെ നമുക്ക് ഒരു കാണാനൊരു ആഗ്രഹം തോന്നുന്നുണ്ട്. അതർ then that, കണ്ടിരിക്കുന്ന ആളുകളോട് what would you like to say? ആദ്യത്തെ സിനിമയാണ് ആസ് ഡയറക്ടർ, അപ്പൊ അതിന്റെ എല്ലാ പ്രതീക്ഷയും വെച്ചോണ്ട് പറഞ്ഞോട്ടോ, ഇത് കേട്ടിട്ട് ആൾക്കാർ തിയേറ്ററിൽ കയറണം. പറഞ്ഞോ.
ഇല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി എന്റർടൈനർ ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. റിയാലിറ്റി ആയിട്ടൊന്നും അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല.
ഫാന്റസി പോലെയാണോ?
ഫാന്റസി ഉണ്ട്, ക്യാരക്ടറിന്റെ ഫാന്റസിയാണ്, മാത്യുവിന്റെ ക്യാരക്ടറിന്റെ.
ആ ഉം.
പിന്നെ ആ, എട്ട് പാട്ടുണ്ട്.
ഷോ
ഇറങ്ങാൻ പോണേ ഉള്ളൂ എല്ലാം.
അതെ അതെ.
അപ്പോൾ എല്ലാ സോങ്ങുകളും നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ്. ടി സീരീസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിലും പടം കണ്ടിട്ട് നല്ല അഭിപ്രായമാണ്. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരു രണ്ട് മണിക്കൂറേ ഉള്ളൂ, പാക്ഡ് ആണ്, എന്റർടൈനർ ആണ്. അത് തന്നെയാണ് പറയാനുള്ളത്.
ആകെ രണ്ടു മണിക്കൂറുള്ള സിനിമയാണ്, എന്റർടൈനിങ് സിനിമയാണ്, പോയി കാണുക അല്ലേ?
ആ, അത്രേ ഉള്ളൂ. Yes,
ബാക്കി എന്നാ പിന്നെ ഞങ്ങൾ കണ്ടിട്ട് പറയാം. ഓക്കെ, അപ്പൊ thank you so much and all the
Okay,
okay
best.
thank you.
okay, thank you, thank you.
Thank you, thank you.